അങ്ങനെ നമ്മൾ സാന്ത്വനം സീരിയലിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്കാണ് പോവാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ പറയേണ്ടത് മറ്റൊരു കാര്യമാണ്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ എന്താ നമ്മുടെ സാവിത്രി അമ്മയുടെ നാക്കാണെങ്കിൽ അടങ്ങിയൊന്നും കിടക്കുന്നില്ല. അവരിങ്ങനെ നമ്മുടെ ദേവിയെ പറ്റി ഇങ്ങനെ ഓരോരോ കൊനസ്റ്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒപ്പം നമ്മുടെ ജയന്തിയും കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാവിത്രി അമ്മായി പറയുകയാണ്, ഹും നോക്കിയാണ്, ഇത്രയും നേരമായല്ലോ ദേവിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയില്ലല്ലോ. ഹും അത് പിന്നെ എങ്ങനെയാണ്, അവൾ വലിയ കെട്ടിലമ്മയാണെന്നല്ലോ അവളുടെ വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ നമ്മുടെ സുഭദ്രാമ്മച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ സാവിത്രിയമ്മായി പറയണം, ഉം ഇത്രയും നേരമായിട്ട് ദേവിക്ക് വരാൻ പറ്റിയില്ലല്ലോ. ഞാൻ പറയുമ്പോൾ സുഭദ്രയേട്ടത്തിക്ക് ചിലപ്പോൾ നീരസം തോന്നിയേക്കാം. എന്തായാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും നേരം സമയം താമസിച്ചില്ലേ, ഇത്രയും ആളുകൾ കൂടിക്കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് പോവാൻ ധൃതിയൊക്കെ കാണില്ലേ. പിന്നെ സ്വന്തം അമ്മയെക്കാളും വലുതായിരിക്കും ദേവിക്ക് അവിടെയുള്ളവർ. അങ്ങനെയുള്ളവരെ കാത്തു കെട്ടി കിടക്കേണ്ട ഒരാവശ്യവുമില്ല. എത്രയും പെട്ടെന്ന് കേക്ക് മുറിച്ച് ഓരോരുത്തർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു അയക്കാൻ നോക്ക് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ സാ സാവിത്രിയമ്മായി. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ എന്താ നമ്മുടെ സുഭദ്രാമ്മച്ചിക്ക് നല്ല വിഷമാവുകയാണ്. പക്ഷേ അവർ വീട്ടിൽ വന്നവരായതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. അതേ സമയത്ത് നമ്മുടെ ശിവനും അഞ്ജുവും കൂടി ഇങ്ങനെ സ്കൂട്ടിയിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചൊരു വളവൊക്കെ എത്തുമ്പോഴത്തേക്ക് ശിവൻ ഇങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ അഞ്ജു ഇങ്ങനെ ശിവൻ്റെ മേലൂടെ ഇങ്ങനെ മാറുകയാണ്. അപ്പോൾ പെട്ടെന്ന് ശിവന് ദേഷ്യം വരികയാണ്. ശിവൻ ഉടനെ പറയാണ്, ഡേ നീങ്ങിയിരിക്കടി, എന്തിനാടി നീ എൻ്റെ ദേഹത്തോട് മറിഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഞ്ജു പറയാണ്, എടാ അത് മനഃപൂർവ്വം അല്ലല്ലോടാ, നീ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചിട്ടല്ലേ, ഞാൻ വീഴുമെന്ന് പേടിച്ചല്ലേ ഞാൻ നിന്നെ കയറി പിടിച്ചത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശിവൻ പറയാണ്, ആ വണ്ടി ആകുമ്പോൾ ചിലപ്പോൾ കട്ടറിലൊക്കെ വീണോന്നിരിക്കും, അപ്പോൾ ബ്രേക്ക് പിടിച്ചു എന്നും ഇരിക്കും എന്ന് കരുതിയിട്ടേ എൻ്റെ മുതുകത്തോട്ട് വീഴാനായിട്ടൊന്നും നീ ഇരിക്കണ്ട, ഇതുകൊണ്ടാണ് ഞാൻ നിന്നെ വണ്ടിയിൽ കയറ്റില്ല എന്ന് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഞ്ജു പറയണം, ആ ആ ശരി ശരി, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം പോരെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അഞ്ജു ഇങ്ങനെ വണ്ടിയിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശിവൻ ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഞ്ജു ചോദിക്കുകയാണ്, അല്ല ശിവേട്ടാ, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും വല്യേട്ടൻ ഉൾപ്പെടെ എല്ലാവരും എത്ര നല്ല ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് നല്ല അട്ടി പാൻറ്റ് വല്യേട്ടൻ്റെ കാര്യമല്ല ഹരിയുടെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിച്ചത്, എല്ലാവരും എത്ര അടിപൊളിയായിട്ടാണ് നടക്കുന്നത്, ബ്രാൻഡഡ് ഷർട്ടാണ് അവരെല്ലാവരും ഉപയോഗിക്കുന്നത്, നീ മാത്രം എന്താ ഇങ്ങനെ ലുങ്കിയും ഉടുത്ത് ടീഷർട്ടും ഇട്ട് ഇങ്ങനെ നടക്കുന്നത്? ഞാൻ നിന്നെ ഇത്രയും നാളായിട്ടും ഇന്ന് നല്ലപ്പോഴാണ് മുണ്ടും ഷർട്ടും ഒക്കെ ഉടുത്ത് കണ്ടത്. ഇപ്പൊ കണ്ടപ്പോഴുണ്ടല്ലോ ഇത്തിരി വൃത്തി മെനയൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഞാൻ കാണുമ്പോഴുണ്ടല്ലോ ഒട്ടും ഒരു എന്താ പറയുന്നത് ഒരു എന്തോ പോലെയാ നിന്നെ കാണുമ്പോൾ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശിവൻ ചോദിക്കണേ, ഏ എന്താടി എന്താ നീ പറഞ്ഞത്?
ആ അല്ല, ശിവേട്ടാന്ന് തന്നെയാണ് വിളിച്ചത്, പെട്ടെന്ന് നാവിലിങ്ങനെ വന്നൂന്നേ ഉള്ളൂ. അല്ല ശിവേട്ടൻ എന്താ ഇത്തിരി വൃത്തിയായിട്ടൊക്കെ നടന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ശിവൻ നേരെ വണ്ടി പോയിട്ട് ഒരു സൈഡിലേക്ക് ഒതുക്കുകയാണ്. അതിനുശേഷം പറയണേ, ഇറങ്ങടി എൻ്റെ വണ്ടിയിൽ നിന്ന് എന്നിങ്ങനെ പറയണേ. ഏ ഞാൻ ഇറങ്ങാനോ? അതിന് ഇനിയും ഒരുപാട് ദൂരം ഉണ്ടല്ലോ പോവാനായിട്ട്. ആ ഒരുപാട് ദൂരം ഉണ്ടെങ്കിലേ നീ കൂടുതൽ വർത്താനം പറയണ്ട, മര്യാദയ്ക്ക് ഇറങ്ങടി എൻ്റെ വണ്ടിയിൽ നിന്ന്. അങ്ങനെ നമ്മുടെ അഞ്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ശിവൻ പറയണേ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് കയറ്റാത്തത്. ദേ മര്യാദയ്ക്ക് കണ്ട ബസ്സിൽ കയറി അങ്ങ് വന്നാൽ മതി, എൻ്റെ വണ്ടിയിൽ കയറി നീ അങ്ങനെ വരണ്ട. അയ്യോ എന്താ ശിവേട്ടാ ഈ പറയുന്നത്? ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്കാണെങ്കിൽ ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്, എനിക്കിവിടെയൊക്കെ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു, എന്നെ കൂടി കൊണ്ടുപോ ശിവേട്ടാ. ആ നിന്നെ കൊണ്ടുപോകാത്തത് എന്താണെന്നറിയാമോ? നിന്റെ ഈ വായി കിടക്കുന്ന നാക്കേ അടങ്ങിക്കിടക്കില്ല, അതെ നിന്റെ അമ്മയെക്കാളും കഷ്ടമാണ് നിന്റെ നാക്ക് എന്നിങ്ങനെ പറയാണ്. ഞാൻ ഇനി ഒരു അക്ഷരം മിണ്ടില്ല ശിവേട്ടാ. നീ ഒരക്ഷരം മിണ്ടില്ലെന്നൊക്കെ പറയും, പക്ഷെ നിന്റെ നാവുണ്ടല്ലോ അടങ്ങിക്കിടക്കില്ല, അതിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കും. ദേ നിന്റെ അമ്മയുടെ തനി സ്വരൂപമാണ് നീ എന്നിങ്ങനെ പറയുകയാണ്. പ്ലീസ് ശിവേട്ടാ എന്നെ കൂടി കൊണ്ടുപോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അഞ്ചു കിടന്ന് കെഞ്ചുകയാണ്. അങ്ങനെ ശിവൻ പറയണ, ആ ശരി ശരി വണ്ടിയിൽ കയറും, പക്ഷെ ഒരു കണ്ടീഷൻ, അവിടെ എത്തുന്നത് വരെ കമാന്നൊരക്ഷരം നീ മിണ്ടിപ്പോരുത്, നിന്റെ വാ എപ്പം നീ തുറന്നാലും അപ്പം നിന്നെ ഞാൻ ഇറക്കി വിടും. ആ ശരി ശിവേട്ടാ, ഞാൻ ഇനി മിണ്ടില്ല, ഞാൻ മിണ്ടില്ല ശിവേട്ടാ. ആ എങ്കിൽ കയറ്. അല്ല ശിവേട്ടാ, മിണ്ടരുതെന്നല്ലേടി നിന്നോട് പറഞ്ഞത്? ആ ഇല്ല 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 മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ച് വണ്ടിയിൽ വലിഞ്ഞു പിടിച്ച് കയറുകയാണ്. അങ്ങനെ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ പിറന്നാൾ വീടാണ് കാണിക്കുന്നത്. അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ ജയന്തിയും അതുപോലെ തന്നെ ജയന്തിയുടെ അമ്മ ഇന്ദിരയും അതുപോലെ നമ്മുടെ സാവിത്രി അമ്മായിയും കൂടെ ചേർന്നാണ് ഓരോരോ കൊനസ്റ്റുകളൊക്കെ പറയുകയും പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സാവിത്രി അമ്മായി നമ്മുടെ ജയന്തിയോട് പറയണ, ആ ജയന്തി ഇനിയിപ്പോൾ എന്തായാലും ദേവി വരുമെന്ന് തോന്നുന്നില്ല, നീ എന്തായാലും ഈ കിട്ടിയ സന്ദർഭത്തിൽ ഒന്ന് ചൂട് പിടിപ്പിക്കുക, അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് സുഭദ്ര സുഭദ്ര സുഭദ്രയേട്ടത്തിൻ്റെ ചെന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്നതിനെ പറ്റി പറ, നീ സേതുവിനോട് ചെന്ന് പറ, എന്താ എന്തടി ജയന്തി നിന്റെ വാക്കിനെന്താ ഇവിടെ ഒരു വിലയില്ലേ എന്നിങ്ങനെ ചോദിക്കണ്. അപ്പോൾ ജയന്തി പറയണ, ആ നോക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്, ഞാൻ പരമാവധി പറഞ്ഞു നോക്കി, പക്ഷെ സേതുവേട്ടൻ്റെ അടുത്ത് അവളുടെ ഒരു കാര്യവും എറിക്കത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാറ് വരികയാണ്. കാറ് വരുമ്പോൾ ഏയ് എൻ്റെ അപ്പച്ചി വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ജയന്തി പറയണ, ഓ എല്ലാം തൊലച്ചു, ദേ അവൾ വന്നിരിക്കുന്നു, അവൾ വരുന്നതിന് മുമ്പേ എങ്ങനെയെങ്കിലും ഈ കേക്ക് കട്ട് ചെയ്യിക്കാന്നൊന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴത്തേക്ക് അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ സാവിത്രിയമ്മായി പറയണേ, എൻ്റെ ജയന്തി അവക്ക് അവളെ കൂടെയാണെന്ന് തോന്നുന്നു ഈശ്വരനുള്ളത്. അല്ലെങ്കിൽ ഇപ്പം തന്നെ അവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുമായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കേക്ക് കട്ട് ചെയ്യിക്കായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് അപ്പച്ചി, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ആ അവക്ക് ഒടുക്കത്തെ ദൈവാധീനമാണ്. ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? ആ ഹെടി ജയന്തി, നീ സമാധാനമായിട്ടിരിക്കുക. ഇന്ന് ഈ വിശേഷം കഴിഞ്ഞ് ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവൾ കരഞ്ഞ കണ്ണുകളോടുകൂടിയായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. നീ കണ്ടോ? അതിനുള്ള ഒരു കൂട്ടം ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിട്ടുണ്ട്. കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ ചിലതൊക്കെ കിടന്ന് തെകിട്ടുന്നുണ്ട്. അവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഞാനത് വർക്കൗട്ടാക്കും എന്നിങ്ങനെ സാവിത്രി അമ്മായി പറയുകയാണ്. അതേ സമയത്ത് എല്ലാവരും ഓടി മുറ്റത്തോട്ടിറങ്ങുകയാണ്. നമ്മുടെ ലക്ഷ്മി അമ്മച്ചിയെ കാറിൽ നിന്നും ഇങ്ങനെ ഇറക്കുകയാണ്, വീൽ ചെയറിൽ ഇരുത്തുകയാണ്. അങ്ങനെ ആ സമയത്തിന് നമ്മുടെ സുഭദ്ര അമ്മച്ചി ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ലക്ഷ്മി ഏട്ടത്തിക്ക് സുഖം തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താ ഇത്രയും താമസിച്ചത്, കുറച്ച് രാവിലെ വന്നൂടായിരുന്നോ? അപ്പോൾ ഉടനെ ഉടനെ തന്നെ ലക്ഷ്മി അമ്മ പറയാണ്, സുഭദ്രയ്ക്ക് അറിയില്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യത്തിനും ഓടി നടക്കാനും അവൾ തന്നെയല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. ആ സാരമില്ല, അതെനിക്കറിയാലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്ത് സേതു ഓടി വരികയാണ്. സേതു വന്നിട്ട് ദേവിയോട് ചോദിക്കുകയാണ്, ഉം കൊള്ളാലോ ദേവി, നിനക്ക് കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവി പറയാണ്, അത് സേതു ഏട്ടാ, അവിടെ മറ്റാരും ഇല്ലല്ലോ സേതു ഏട്ടാ, ഞാനല്ലേ ഉള്ളൂ എല്ലാ കാര്യത്തിനും എന്നിങ്ങനെ പറയണ. ആ സാരമില്ല ദേവി, എനിക്ക് നിന്നെ മനസ്സിലാവും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ബാലൻ പറയണ്, ആ സേതുവേ, എന്നെ കുറ്റം പറഞ്ഞേക്കരുത്, ദേ നിന്റെ പെങ്ങള് കാരണമാണ് ഇത്രയും താമസിച്ചത്. അയാളോട് ഞാൻ പറഞ്ഞാണ് രാവിലെ ഒന്നും ഉണ്ടാക്കാനായിട്ടൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് നമുക്ക് ഇറങ്ങാന്ന്. പക്ഷേ അവള് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും തന്നിട്ട് പിന്നീട് കടയിൽ കൊണ്ടുപോയി ശിവന് ആഹാരം കൊടുത്തിട്ടാ വന്നത്, അതുകൊണ്ടാ ഇത്രയും താമസിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവി പറയണ, അതല്ല സേതു ഏട്ടാ, ഞാൻ കാപ്പി കൊടുത്തില്ലായിരുന്നെങ്കിൽ അവൻ ആഹാരം കഴിക്കാൻ വരില്ലായിരുന്നു, അവൻ വിശന്ന് നിന്ന് ജോലി ചെയ്തേനെ. സേതുവേട്ടനെ അറിയാലോ അവൻ്റെ സ്വഭാവം, കട കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എല്ലാം മറക്കും, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടു കൊടുത്തത് എന്ന് പറയാണ്. അപ്പൊ സേതു പറയണ, അത് സാരമില്ലടാ, ആ നിങ്ങൾ ഇപ്പോഴെങ്കിലും എത്തിയല്ലോ, ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് ചെല്ലാം, എന്നിട്ട് കേക്ക് കട്ടിങ് ഒക്കെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് സേതു വിളിക്കുകയാണ്. അങ്ങനെ അവർ എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ആ സമയത്തിനാണെങ്കിൽ നമ്മുടെ ശിവന്റെ ബൈക്കിന്റെ പിന്നാലെ ഇരുന്ന് നമ്മുടെ അഞ്ജു അങ്ങോട്ടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ശിവൻ വണ്ടി ഇങ്ങനെ ചീറ്റി പാഞ്ഞ് വിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതേ സമയത്ത് അകത്തേക്ക് കയറി വരികയാണ്. എല്ലാവരും കേക്ക് കട്ടിങ്ങിനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗിഫ്റ്റുകളൊക്കെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. അപ്പോൾ സേതു പറയുകയാണ്, ആ കേക്ക് കട്ടിങ്ങിന് സമയമായല്ലോ, ആ ദേവി, ബാല, നിങ്ങൾ രണ്ടുപേരും കൂടി വാ, അമ്മയുടെ അടുത്ത് നിൽക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഒരു വശത്ത് എന്താ നമ്മുടെ ജയന്തി നിൽക്കുന്നുണ്ട്, കുട്ടി നിൽക്കുന്നുണ്ട്. ഈ വശത്ത് നമ്മുടെ ബാലനും സേതുവും അതുപോലെ ദേവിയും അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. സെൻറ്ററിലായിട്ട് നമ്മുടെ സുഭദ്രാമ്മച്ചി നിൽക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ്ങിന് സമയമാവുകയാണ്. അങ്ങനെ അവർ കേക്ക് മുറിക്കുക കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ സാവിത്രിയമ്മായി എടുത്ത് ഒരു വാക്കിങ്ങിടുകയാണ്. സാവിത്രിയമ്മായി പറയാണ്, ആ ഇപ്പോ ഈ അറുപതാമത്തെ പിറന്നാൾ ഇത്ര വിപുലമായിട്ട് ആഘോഷിക്കാന്ന് തീരുമാനിച്ചത് ഈ കുടുംബത്തിൽ ഇനി വേറെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ? ദേവിക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ റെഡിയാക്കിയത്? കാരണം ദേവിക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ആവത്തും ഇല്ലായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവിക്ക് സങ്കടം വരികയാണ്. ദേവിയുടെ കണ്ണുകൾ നിറയുകയാണ്. അതുപോലെ ഹരിക്കും അതുപോലെ നമ്മുടെ ബാലനും എല്ലാവർക്കും ഭയങ്കര വിഷമാവുകയാണ്. ലക്ഷ്മി അമ്മച്ചിക്കും സങ്കടം വരികയാണ്. അപ്പോൾ ആ സമയത്തിന് ആ സമയത്തിന് നമ്മുടെ സേതു പറയുകയാണ്, എന്തിനാ എന്തിനാ അമ്മ ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്? ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ഇപ്പൊ സംസാരിക്കണ്ട. പിന്നെ അതുകൊണ്ടൊന്നുമല്ല ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തത്, സത്യത്തിൽ എൻ്റെ നിർബന്ധമായിരുന്നു. പിന്നെ ഇവിടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇന്നേ വരെ ഇവിടെ ഒരു വിശേഷങ്ങളും, ദേവിയുടെ കല്യാണം ഒഴികെയുള്ള ഒരു വിശേഷങ്ങളും ഇവിടെ ആരും നടത്തിയിട്ടില്ല. ഇത് പിന്നെ എൻ്റെ ഒരു നിർബന്ധത്തിന് എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി നടത്തിയെന്നേ ഉള്ളൂ, ഇനി അതിലേക്കൊന്നും ആരും പോവണ്ട എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും സാവിത്രിയമ്മായി അന്തം വിട്ട് നോക്കുകയാണ് നമ്മുടെ ശങ്കരൻ. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. അത് ജയന്തിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കേക്കിൻ്റെ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും നമ്മുടെ സുഭദ്രാമ്മച്ചിയുടെ വായിൽ വെച്ച് എടുക്കുകയാണ്. സുഭദ്രാമ്മച്ചിയും എല്ലാവർക്കും വായിലൊക്കെ വച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അത്രയും ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവി പറയുകയാണ്, അമ്മേ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേവി ഒരു ബോക്സ് എടുക്കുകയാണ്. അതിനകത്തുനിന്ന് ഒരു കുഞ്ഞു ഡപ്പയ്ക്കകത്ത് ഇരിക്കുകയാണ് നമ്മുടെ ഒരു ഗോൾഡിൻ്റെ വലിയൊരു മാല, നല്ലൊരു സ്വർണ്ണമാല, അതെടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ജയന്തിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ ബൾബാവുകയാണ്. ജയന്തി ജയന്തിക്ക് സ്വർണത്തിനുടെയും വസ് അതായത് എന്താ ഗിഫ്റ്റുകളോടൊക്കെ ഭയങ്കര താല്പര്യമാണ് നമ്മുടെ ജയന്തിക്ക്. ആളിനെ ഇഷ്ടമല്ലെങ്കിലും ആൾ കൊണ്ടുവരുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരാളാണ് നമ്മുടെ ജയന്തി. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ ജയന്തിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്തിനാ മോളെ ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിയത്, ഇതിൻ്റെ എങ്ങാനും വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങൾ വരുന്നത് തന്നെയല്ലേ സന്തോഷം എന്നിങ്ങനെ പറയുകയാണ്. അതൊന്നും സാരമില്ല അമ്മേ, നമുക്ക് വേറെ ആരൊക്കെ ഇതൊക്കെ കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ദേവി തന്നെ ആ മാല അമ്മയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാവിത്രിയമ്മയ്ക്ക് ഇത് കാണുമ്പോൾ കുശുമ്പ് വരികയാണ്. അങ്ങനെ അതിനുശേഷം ബാലൻ ഒരു എന്താ പറയുന്നത് ഒരു പാക്കറ്റ് ഡ്രസ്സാട്ടോ അത് ഇങ്ങനെ ബാലൻ കൊടുക്കുകയാണ്. അമ്മ ഇതെൻ്റെ വക ഒരു ഗിഫ്റ്റ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, ആ ബാലനും വാങ്ങിയോ സമ്മാനം, എന്തിനായിരുന്നു ഇതൊക്കെ എന്നിങ്ങനെ പറയുകയാണ്. അതിനെന്താ അമ്മേ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ആശംസകളൊക്കെ നേരെയാണ്. അപ്പോൾ ആ സമയത്ത് സാവിത്രിയമ്മായി കൊണ്ടുവന്ന സാരിയാണെന്ന് സാരിയാണെന്ന് തോന്നുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതുപോലെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മച്ചിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. ലക്ഷ്മി അമ്മച്ചിക്കല്ല, നമ്മുടെ സുഭദ്ര അമ്മച്ചിക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വന്ന ഗിഫ്റ്റുകൾ ഗസ്റ്റുകളെല്ലാം പോയി. അതിനുശേഷം അവിടെ കുടുംബക്കാർ മാത്രമാണ് ഉള്ളത്. ആ സമയത്തിന് സാന്ത്വനം കുടുംബക്കാരുണ്ട്, അതുപോലെ ദേവിയുടെ കുടുംബക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രോത്തെന്നാണ് നമ്മുടെ ശങ്കരൻ്റെ, അതായത് എന്താ സാവിത്രിയുടെ കുടുംബ വീടെന്ന് വെച്ചാൽ ചന്ദ്രോത്ത് എന്നാണ് പറയുന്നത്. ചന്ദ്രോത്ത് ശങ്കരൻ എന്നാണ് പറയുന്നത് പുള്ളിക്കാരനെ. അപ്പോൾ അവരുടെ കുടുംബക്കാരുമൊക്കെയാണ് ഉള്ളത്. ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ തന്നെ നമ്മുടെ ജയന്തിയുടെ അമ്മ ഇന്ദിര, അങ്ങനെ കുറച്ച് പേരാണ് അവിടെ ഉള്ളത്. അവരെല്ലാവരും കൂടി ഇങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിച്ചിട്ടില്ല, അവരിങ്ങനെ ഇരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരാൻ താമസിച്ച കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബാലൻ പറയുകയാണ്, വരാൻ താമസിച്ചതിന് പിന്നിൽ ഞാനല്ല, തൻ്റെ പെങ്ങൾ തന്നെയാണ്. എത്ര പറഞ്ഞാലും ഇയാൾ സമയത്ത് ഒരിടത്തും ഇറങ്ങില്ല, ദേ ഇങ്ങനെ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഓടി നടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ കണ്ണൻ പറയാണ്, ആ ഏട്ടത്തി അല്ലെങ്കിൽ പിന്നെ ആരാ നമ്മുടെയൊക്കെ കാര്യം നോക്കാൻ? ഏട്ടത്തി വീട്ടിൽ നിന്ന് എവിടെ പോയാലും താമസിക്കുന്നത് നമ്മൾ കാരണമാണ്, ഏട്ടത്തിയല്ലേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അത് കേട്ടിട്ട് ഇന്ദിര പറയുകയാണ്, നമ്മുടെ ജയന്തിയുടെ അമ്മ ഇന്ദിര പറയുകയാണ്, ആഹാ ഇത്രയും വലുതായല്ലോ, ഇപ്പോഴും നിങ്ങൾക്കൊന്നും നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കാറൊന്നും ആയിട്ടില്ലേ, അതിനും ഇനി ആളുകൾ വേണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സേതുവിന് ഇഷ്ടപ്പെടുന്നില്ല. സേതു പറയണ, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇപ്പോൾ അങ്ങോട്ടൊന്നും അങ്ങോട്ടൊന്നും കയറി പറയണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാവിത്രിയുമായി അനാവശ്യമായിട്ടൊരു വിഷയം എടുത്തിടുകയാണ്. നമ്മുടെ ദേവിയെ കരയിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ സാവിത്രിയുമായി പറയാണ്, ആ ചടങ്ങുകളൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ നടന്നു, പിന്നെ ചിലരൊക്കെ വരാൻ താമസിച്ചു എന്നുള്ളത് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പോൾ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞു, ഇനി എല്ലാവരും ഇതുപോലെ ഒത്തുകൂടണമെങ്കിൽ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടാവണം. അതിനിപ്പോ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് സുഭദ്ര സുഭ സുഭദ്രേട്ടത്തിയുടെ എഴുപതാമത്തെ പിറന്നാളായിരിക്കും, സപ്തതി. അത് അല്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാൾ വരണം. അതും അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടന് ഇളയ ഒരു കുട്ടി ജനിക്കണം, അതിൻ്റെ ചോറൂണോ ചരട് കെട്ടോ അങ്ങനെ എന്തെങ്കിലും ചടങ്ങുകളായിരിക്കും ഇനി ഇവിടെ നടത്താനുള്ളത്. അല്ലാതെ ഇനിയിപ്പോൾ എന്തായാലും ദേവിക്കൊരു ചടങ്ങുണ്ടാവുമെന്ന് ആരും മനക്കോട്ട കെട്ടണ്ട, എന്തായാലും ദേവിക്ക് കുട്ടികളൊന്നും ഉണ്ടാവാൻ പോണില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് ദേവിക്ക് നല്ല സങ്കടമാവുകയാണ്, അതേസമയം കണ്ണനും എല്ലാവർക്കും സങ്കടമാവുകയാണ്. അപ്പോൾ എന്നിട്ട് തന്നെ നമ്മുടെ സാവിത്രിയമ്മായി പറയുകയാണ്, ആ ദേവിക്ക് ഇനി കുട്ടികൾ എവിടെ നിന്നുണ്ടാവാനാണ്? ഈ ഇരിക്കുന്ന സുഭദ്രാമ്മച്ചിക്ക് പത്ത് നാൽപ്പത് വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ച് വിട്ടേല്ലേ ഈ ദേവിയെ. കല്യാണം കഴിഞ്ഞ് പതിനാല് വർഷം കഴിഞ്ഞു, ഇതിനെ അമ്മയിച്ച് ഒരു തവണ പോലും ദേവി അമ്മയായിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഇനി ഈ വയസ്സാം കാലത്താണോ കുട്ടികളുണ്ടാവുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ആ അതൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നതുണ്ടല്ലോ, സുഹൃതം ചെയ്യണം, സുഹൃതം ചെയ്യുന്നവർക്ക് മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാവൂ എന്നൊക്കെ ഇങ്ങനെയുള്ള കുത്തുവാക്കുകളൊക്കെ നമ്മുടെ സാവിത്രി അമ്മായി അടിച്ചിറക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ് നമ്മുടെ ലക്ഷ്മി അമ്മച്ചിക്ക്. അപ്പോൾ അപ്പോൾ നമ്മുടെ ശങ്കരൻ പറയാണ്, എൻ്റെ സാവിത്രി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നിന്റെ വായിൽ നാക്കടങ്ങി കിടക്കൂലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ സാവിത്രി പറയുകയാണ്, അതിന് ഞാനെന്തെങ്കിലും അനാവശ്യം പറഞ്ഞു, ഞാനുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സാവ് സാവിത്രി പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഒന്നും മിണ്ടാണ്ട് പിന്നെ നമ്മുടെ ശങ്കരൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ലക്ഷ്മി അമ്മച്ചി പറയുകയാണ്, ഇതെന്തൊരു അസുര ജന്മമാണ് നിന്റേത്, നിന്റെ വായിൽ എന്താ സാവിത്രി നാക്കടങ്ങി കിടക്കില്ലേ എന്ന് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി അമ്മച്ചി. ഒരു നീച ജന്മമാണ് നിന്റേത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഉടനെ സാവിത്രി അമ്മായി ചോദിക്കുകയാണ്, നമ്മുടെ ലക്ഷ്മി അമ്മയോട് ചോദിക്കുകയാണ്, ഹോ നിങ്ങളുടേത് പിന്നെ ഭയങ്കര നല്ല ജന്മമല്ലേ അങ്ങ്, എന്നിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ രണ്ട് കാലും തളർന്ന് നല്ല പ്രായത്തിലെ ചക്രക്കസേരയിൽ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുകയാണ്, എല്ലാവരും കണ്ണൊക്കെ നിറയുകയാണ്. അപ്പോൾ ഭയങ്കര വിഷമാവുകയാണ് എല്ലാവർക്കും. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് സേതു പറയാണ്, ദേ ജയന്തി, നീ നിൻ്റെ അപ്പച്ചിയോട് നാവടക്കി അവിടെ മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പച്ചി പറഞ്ഞതിൽ എന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കുകയാണ് ജയന്തി. നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ആവും, എന്ത് വേണേലും പറയാം, എൻ്റെ അപ്പച്ചി പറയുന്നതിലാണോ കുറ്റം? അപ്പച്ചി അതിന് ഒരു തെറ്റും പറഞ്ഞില്ലല്ലോ. ദേവിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് ഇനി ഇവിടെ വേറെ ചടങ്ങുകളൊന്നും ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാര്യങ്ങളെ ഉള്ളെന്നല്ലേ അപ്പച്ചി പറഞ്ഞോളൂ, അത് സത്യമായ കാര്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ അവിടെ കലഹം നടക്കുകയാണ്, വലിയൊരു കലഹം തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുന്നത്, അതിൻ്റെ ഇടയിൽ നമ്മുടെ കണ്ണൻ പറയാണ്, കണ്ണനും അതുപോലെ ഹരിയും പറയാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ എൻ്റെ വലിയടത്തെ കുറ്റം പറയരുത് കേട്ടോ. നിങ്ങൾ എൻ്റെ അമ്മയും പറഞ്ഞു വലിയടത്തെയും പറഞ്ഞു, ഈ നമ്മൾ നിൽക്കുന്ന വീട് ഇവിടെ ആയിപ്പോയി, അല്ലാതെ ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും വെച്ചാണ് നിങ്ങൾ ഈ വാക്ക് സംസാരിച്ചെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ മറുപടി നിങ്ങൾക്ക് ശരിക്കും കിട്ടിയേനെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ സാവിത്രി ചോദിക്കണേ, നീ ആരടാ എന്നെ ചോദ്യം ചെയ്യാനായിട്ട്, പീറ ചെറുക്ക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണൻ പറയണേ, എന്തിനാ എന്തിനാ വലിയേട്ടത്തി ഇതൊക്കെ പറയുന്നതും കേട്ടിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്, നമുക്ക് പോവാം നമ്മുടെ വീട്ടിലേക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ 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 നമ്മുടെ ബാലൻ പറയാണ്, അതേ ദേവി മതി, ഇനി ഇത് കേട്ടെടുത്തോളം മതി, ബാ നമുക്ക് പോവാം, ഇറങ്ങ് എന്ന് പറയുകയാണ്. എന്നിട്ട് ബാലൻ ദേവിയും കൂട്ടി ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. ഹരി അമ്മയെ കൂടി കൂട്ട് എന്നിങ്ങനെ കൊണ്ടുവരാൻ പറയാണ്. അവർ ഇരിക്ക വീൽ ചെയറിൽ ഉരുട്ടിയല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സേതു പറയാണ്, നിക്ക് ബാല, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടാണ് വന്നത്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഇവിടെ നിൽക്ക്, നിങ്ങളല്ല ഈ വീട്ടിൽ നിന്ന് പോവേണ്ടത്. ജയന്തി, നിന്റെ അമ്മയുടെ നാക്കുണ്ടല്ലോ, സോറി നിന്റെ അപ്പച്ചിയുടെ നാക്കുണ്ടല്ലോ, വായിൽ തീപ്പന്തം കൊണ്ട് കിടക്കുന്ന സ്ത്രീയാ ഇവര്. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും നീ ഇവരെ വിളിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കണ്ടെന്ന് നിന്നോട് പറഞ്ഞത്, അതുകൊണ്ടേ അവരോട് ഇറങ്ങിപ്പോവാൻ പറ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജയന്തി പറയണ, ആഹാ കൊള്ളാലോ, എൻ്റെ അപ്പച്ചി എന്തിനാണ് പോകേണ്ടത്, ഇവരല്ലേ ഇറങ്ങിപ്പോവേണ്ടത് ഇവിടുന്ന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാവിത്രി പറയാണ്, എൻ്റെ എൻ്റെ ജയന്തി എന്നെ വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് വന്നത്, അല്ലാതെ ഈ ചക്രക്കസേരയിൽ ഇരിക്കുന്ന ഈ സ്ത്രീ ഈ എന്നെ എന്തുമാത്രം ഇൻസൾട്ട് ചെയ്തു, ആ അധിക്ഷേപിച്ചു, എന്നിട്ട് നിനക്കൊന്നും പറയാനില്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ലക്ഷ്മിയമ്മ പറയണേ, ചിലക്കത് ഇറങ്ങി പോടി എന്നിങ്ങനെ പറയാണ്. എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയാൻ നിങ്ങളാരാ ഇവിടുത്തെ? നിങ്ങൾക്ക് എന്ത് അധികാരമാണോ ഇവിടെ ഉള്ളത് അതേ അധികാരം എനിക്കും ഉണ്ട്. എൻ്റെ സഹോദരൻ്റെ മോളെ ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, അവളുടെ അമ്മായിയമ്മയുടെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അവർ നിർബ അവൾ നിർബന്ധിച്ച് വിളിച്ചത് കൊണ്ട് തന്നെയാണ് ഞാനും ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്കുള്ള അതുപോലെയുള്ള അവകാശം എനിക്ക് ഇവിടെയുണ്ട്. അതുകൊണ്ടേ നിങ്ങൾ ഒന്നും പറയണ്ട, ആദ്യം നിങ്ങൾ ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയുകയാണ്. അതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് വലിയ സങ്കടമാവാണ് ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ നിറയുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സേതു വീണ്ടും പറയുകയാണ്, ജയന്തി മര്യാദയ്ക്ക് നിൻ്റെ അപ്പച്ചിയുടെ ഇറങ്ങിപ്പോകാൻ പറയടി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഉടനെ ജയന്തി പറയണേ, വേണ്ട, എൻ്റെ അപ്പച്ചി എന്തിനിവിടെ നിന്ന് പോകണം, അങ്ങനെയാണെങ്കിൽ പിന്നെ നിൻ്റെ നിങ്ങളുടെ പിന്നെ ഇവരുടെ അടുത്ത് പോകാൻ പറ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ സാവിത്രിയമ്മായി പറയണേ, വേണ്ട ജയന്തി വേണ്ട, ഇത്രയും ദൂരം ബസ് കാത്ത് നിന്ന് കഷ്ടപ്പെട്ട് വണ്ടി പിടിച്ച് ഇവിടെ വന്നതിന് കിട്ടിയ കൂലി കൊള്ളാം. എന്തായാലും ഞാൻ തന്നെയാണ് ഇവിടുത്തെ അധികപ്പറ്റ്. നമ്മൾ നമ്മളിവിടെ നിന്ന് പോവുക. വരൂ മനുഷ്യ, എന്തിനു കണ്ടുണ്ടാ അവിടെ നിൽക്കുന്നത്, പെട്ടെന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ശങ്കരനെ വഴക്കു പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ശങ്കരൻ പറയണേ, ക്ഷമിക്ക് ചേച്ചി, അവളുടെ വാ അവള് വായി തോന്നുന്നതൊക്കെ പറഞ്ഞതിന് ഞാൻ ചേച്ചിയോട് ക്ഷമ ചോദിക്കുന്നു എന്നിങ്ങനെ ശങ്കരൻ പറയാണ്. അപ്പോൾ ആ സമയത്തിന് ലക്ഷ്മിയമ്മ പറയണേ, നാണമില്ലേടാ നിനക്ക്, നിന്റെ ഭാര്യ പറഞ്ഞത് മുഴുവനും മിണ്ടാണ്ട് നിന്ന് കേട്ടോണ്ട് നിന്നിട്ട് ഇപ്പം സംസാരിക്കാൻ വന്നിരിക്കുന്നു അവൻ, എല്ലാം അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നാണം കെട്ടവൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശങ്കരൻ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സാവിത്രി പറയണേ, മതി മനുഷ്യ, ഇവരുടെയൊക്കെ വായിരിക്കുന്ന കേട്ടത് പോരെ, ആട്ടി ഇറക്കിയിട്ടും അവിടെ തന്നെ നിൽക്കുകയാണോ, വേഗം ഇങ്ങോട്ട് ഇറങ്ങി വാ എന്നിങ്ങനെ പറയണം. അങ്ങനെ നമ്മുടെ ശങ്കരൻ സാവിത്രിയുടെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ ദേവി പറയണ, സേതുവേട്ട അവരെ തിരിച്ച് വിളിക്ക് സേതുവേട്ട, അവർ നമ്മളെ വീട്ടിലൊരു കാര്യത്തിന് വന്നതല്ലേ, അങ്ങനെ ഇറക്കി വിടുന്നത് ശരിയല്ല, പോയി വിളിക്കുക എന്ന് പറയുമ്പോൾ പറയണേ, എനിക്കെങ്ങും വയ്യ എന്നിങ്ങനെ പറയണം. അവർ പോട്ടെ, അത് തന്നെ നല്ലത് എന്നിങ്ങനെ സേതു പറയണം. അങ്ങനെ ദേവി അവരുടെ പിന്നാലെ പോവുകയാണ്. എന്നിട്ട് ദേവി പറയണ, അമ്മായി ഒന്ന് നിൽക്കമ്മാവി എന്ന് പറഞ്ഞിട്ട് പുറകെ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ആ സമയത്തിനുണ്ടല്ലോ നമ്മുടെ ജയന്തി പിന്നാലെ ചെല്ലുകയാണ്. പിന്നാലെ ചെന്നിട്ടാണ്, അപ്പച്ചി ഒന്ന് നില്ലപ്പച്ചി, ഒരില ചോറ് തിന്നാതെ അപ്പച്ചി പോകുന്നത് എനിക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്, അവരൊക്കെയല്ലേ പോവേണ്ടത്, അപ്പച്ചി ഇവിടെ നില്ല്, ആഹാരമൊക്കെ കഴിക്കണം. ആഹാരമൊന്നും കണ്ടിട്ടില്ലാതിരിക്കുകയല്ലടി ജയന്തി ഞാൻ, നീ വിളിച്ചത് കൊണ്ട് ഞാൻ വന്നു അത്ര തന്നെ. ആ അപ്പച്ചി അതൊക്കെ ശരി തന്നെ, അപ്പച്ചി പറഞ്ഞതുണ്ടല്ലോ കലക്കി എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും അപ്പച്ചി ജയ ദേവിക്കിട്ടൊരു കൊട്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എന്തായാലും ഉണ്ടല്ലോ അപ്പച്ചി സൂപ്പറായിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജയന്തി. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ സാവിത്രി പറയാണ്, ആ എന്തായാലും എനിക്ക് കുറേ കാലോണ്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു, അവ കിട്ടുന്ന നല്ലത് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാനിരുന്നത്, ത പറ്റിയൊരവസരം നോക്കി നടക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇവിടെ വെച്ച് അതിനുള്ള സാഹചര്യം ഒത്തു വന്നു, ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല എന്നിങ്ങനെ സാവിത്രി പറയുകയാണ്.
അവിടെ ഉണ്ടല്ലോ അവൾ കെട്ടിലമ്മയായിട്ട് അവിടെ ഭരിച്ച് വാഴയല്ലേ, ഇനി ചെല്ലുന്നിടത്തും അവളങ്ങനെ ഭരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാവിത്രി അമ്മായി. അപ്പോൾ ആ സമയത്തിന് ഓടിപ്പാഞ്ഞ് വരികയാണ് നമ്മുടെ നമ്മുടെ ദേവി. ദേവി വന്നിട്ട് പറയാണ്, അയ്യോ അമ്മായി പോവല്ലേ അമ്മായി, എൻ്റെ അമ്മയുടെ കാര്യത്തിനായിട്ട് വന്നിട്ട് ഇങ്ങനെ കലഹിച്ച് പോവല്ലേ, ആഹാരം കഴിച്ചിട്ട് പോവാം അമ്മായി. നിന്റെ അമ്മായിയോ? ആരാടി നിന്റെ അമ്മായി? പൊയ്ക്കോണോ എൻ്റെ മുന്നിൽ നിന്ന്, നീ ഒറ്റൊരുത്തിയാ ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കിയത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ നമ്മുടെ സാവിത്രി അമ്മായി പറയാണ്, എന്താ മനുഷ്യ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ ശിവൻ വരികയാണ്. ഒപ്പം നമ്മുടെ അഞ്ചു ഉണ്ട്. അങ്ങനെ നമ്മുടെ ശിവൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ അഞ്ചു വന്ന് ഇറങ്ങുന്നത് കാണുമ്പോഴത്തേക്ക് സാവിത്രിയമ്മായിക്ക് ദേഷ്യം വന്ന് കാലു കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സാവിത്രിയമ്മായി സാവിത്രിയമ്മായി ചോദിക്കുകയാണ്, എടി നീ എങ്ങനെയടി ഇവിടെ എത്തിയത്? നീ ഇവൻ്റെ വണ്ടിയിലാണോ ഇവിടെ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ അമ്മേ, ഞാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ശിവേട്ടൻ, ശിവേട്ടനോ? ഏത് ശിവേട്ടൻ? ആ എന്തായാലും അമ്മ പോവാൻ ഇറങ്ങി നിൽക്കുകയാണോ? ഞാൻ ഞാൻ പോയി സുഭദ്രാമ്മച്ചി ഒന്ന് കണ്ടിട്ട് വരാം. നീ ഒരമ്മച്ചിയും കാണണ്ട, ഞങ്ങൾ പോവാൻ ഇറങ്ങിയിരിക്കുകയാണ്, മര്യാദയ്ക്ക് വാ കൂടെ. അമ്മേ ഞാൻ ഇവിടെ വരെ വന്നതല്ലേ അമ്മേ, ഞാൻ കഷ്ടപ്പെട്ട് വന്നതല്ലേ, ഞാൻ ഇവിടെ ഒന്ന് കയറി ഒന്ന് കണ്ടിട്ട് വരാം അമ്മേ. നീ ഇപ്പം ആരെയും കാണണ്ട, നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അഞ്ജുവിനെ ഇങ്ങനെ പൂണ്ടടങ്കം പിടിക്കുകയാണ്. അപ്പം അഞ്ജു പറയുകയാണ്, അച്ഛാ അമ്മയോട് പറ അച്ഛാ, ഞാൻ ഇവിടെ വരെ കഷ്ടപ്പെട്ട് വന്നില്ലേ, ഞാൻ ഒന്ന് സുഭദ്രാമ്മച്ചിയെ കണ്ടിട്ട് വരട്ടെ. അപ്പോൾ ഉടനെ നമ്മുടെ ശങ്കരൻ പറയണേ, വേണ്ട മോളെ, ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, ഇനി എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ശിവൻ അകത്തോട്ട് വരികയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ സാവിത്രിയമ്മായി പറയാണ്, ഹോ ദേ വരുന്നു അടുത്ത കരിങ്കുരങ്ങ് എന്ന് പറഞ്ഞിട്ട് സാവിത്രിയമ്മായി ശിവനെ ഇങ്ങനെ നോക്കിയിട്ട് ഒറ്റൊരു പോക്ക് പോവുകയാണ്. അങ്ങനെ അഞ്ജുവിനെയും തൂക്കിയെടുത്തുകൊണ്ട് അവർ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണുകയാണ്. അങ്ങനെ ശിവൻ വന്നിട്ട് ചോദിക്കണേ, എന്താ ഏട്ടത്തി, എന്താ ഏട്ടത്തി കരഞ്ഞിരിക്കുന്നല്ലോ, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല ശിവ, നീ വാ എന്നിങ്ങനെ പറയുകയാണ്. ഒന്നുമില്ലാതില്ലല്ലോ, എങ്കിൽ പിന്നെ എന്തിനാ ഇവരൊക്കെ പിണങ്ങിപ്പോയത്? എന്തോ കാര്യമുണ്ട്, ഏട്ടത്തിയുടെ മുഖം കാണുമ്പോൾ അറിയല്ലേ. ഒന്നുമില്ലടാ നീ വാ എന്ന് പറഞ്ഞിട്ട് ശിവനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് വരികയാണ്. അകത്തോട്ട് വരുമ്പോഴത്തേക്ക് കാണുന്നത് അവിടെ എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശിവൻ കയറി വരികയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ലക്ഷ്മി അമ്മച്ചി പറയുകയാണ്, സത്യത്തിലുണ്ടല്ലോ ഇത്രയും നാളും ഈ ചക്ര ഈ ചക്രക്കസേരയിൽ എൻ്റെ പ്രാണനും കയ്യിൽ പിടിച്ച് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് ഒരു പേരുകുട്ടിയുടെ വരവിന് വേണ്ടിയിട്ടാണ്. എന്നെങ്കിലും ഒരിക്കൽ ഒരു പേരുകുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അച്ചമ്മേ എന്നൊരു വിളി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരുന്നത് എന്നൊക്കെ പറയുകയാണ് നമ്മുടെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ സുഭദ്രാമ്മ പറയാണ്, ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും മോക്ക് വിശേഷമായോ വിശേഷമായോ എന്ന്. എല്ലാവരുടെ കൂടെ മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. എത്ര വർഷം കൊണ്ട് ഞാൻ നോ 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 നോമ്പും കാഴ്ചയും നേർച്ചയും ഒക്കെ ആയിട്ടിരിക്കുന്നതെന്നറിയാമോ? ഈ അറുപതാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്തും വ്രതാനുഷ്ഠാനത്തോടു കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്, എൻ്റെ മകൾക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട്. അത്രയും അത്രയും വേദനയോടുകൂടി ഇരിക്കുന്ന സമയത്താണ് ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയന്തി പറയാണ്, അതിന് അവർ വേണ്ടാതിനങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞോളൂ. ജയന്തി ഇനി ഒരു അക്ഷരം മിണ്ടരുത്, സുഭദ്രാമ്മ പറയുകയാണ്.
വന്ന് കയറിയപ്പോൾ തന്നെ നീയും അവരും കൂടി ചേർന്നിട്ട് ചങ്കിലി കൊള്ളുന്ന ഒരു വർത്തമാനം പറഞ്ഞതാണ്. അപ്പം തന്നെ ഞാൻ അതങ്ങ് കളഞ്ഞതാണ്. എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചെന്താണെന്നോ, അതായത് സാവിത്രി പറഞ്ഞ കാര്യത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒന്നും പറയണ്ടാന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നത് നമ്മളെ വീട്ടിലൊരു നല്ലൊരു കാര്യമായിട്ട് വന്നതുകൊണ്ട് മാത്രമാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതേക്കുറിച്ച് പറഞ്ഞിട്ട് എല്ലാവരും കണ്ണ് നിറയ്ക്കുകയാണ്, എല്ലാവർക്കും സങ്കടം വരികയാണ്. അപ്പോൾ ദേവിക്കും കരച്ചിൽ വരികയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ജയന്തി വരികയാണ്, ഹാ ഇവിടെ നടന്നതേ ഇവിടുത്തെ അമ്മച്ചിയുടെ ചടങ്ങാണ് ഇവിടെ നടന്നത്, നല്ലൊരു ചടങ്ങ്. അതിനെ ഇവിടെ വന്ന് എല്ലാവരും കൂടെ കരഞ്ഞും പിഴിഞ്ഞും സെൻറ്റി അടിച്ച് നാശ കോടാലിയാക്കാതെ വല്ലതും കഴിക്കുന്നെങ്കിൽ എല്ലാണോ കൂടെ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ജയന്തി ഒറ്റൊരു പോക്ക് പോവുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും വല്ലാത്ത സങ്കടമാവുകയാണ്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മുടെ സേതു പറയാണ്, എല്ലാവരും ഇത് മറന്നുകളാ, ഇനിയിപ്പോൾ അവരുടെയൊക്കെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ സേതു പറയുകയാണ്. അതിനുശേഷം കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാലൻ, അവർ ഫുഡൊക്കെ കഴിച്ചതാണ് കാണിക്കുന്നത്, പക്ഷെ കഴിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. ബാലൻ പുറത്ത് നിൽക്കുകയാണ്. സേതുവിനോടൊക്കെ പറയുകയാണ്, ഞാൻ പോവുകയാണ് ബാല, സോറി സേതു ഞങ്ങൾ ഇറങ്ങട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ ദേവി സേതുവിൻ്റെ കുഞ്ഞിനെ, അതായത് പിന്നെ ഉണ്ണിക്കുട്ടനെ ഉണ്ണിക്കുട്ടനെ എടുത്ത് കാഴ്ചകളൊക്കെ കാണിക്കുകയും കാര്യങ്ങളൊക്കെ പറയുന്നു. ആ അപ്പച്ചി അത് കാണിച്ചിരുന്നേ, അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ ഒക്കത്ത് തട്ടി വെച്ചിട്ട് ഓരോരോ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ ബാലൻ കാണുകയാണ്. അങ്ങനെ ബാലൻ ഇങ്ങനെ ദേവിയെ ഇങ്ങനെ നോക്കി വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞിനോടുള്ള ഒരു കുഞ്ഞിനോടുള്ള നമ്മുടെ ദേവിയുടെ ആ ഒരു അതിയായ ആഗ്രഹം അത് നമ്മുടെ ബാലന് മനസ്സിലാവുകയാണ്. അങ്ങനെ നമ്മുടെ ബാലൻ വിഷമിച്ച് നിൽക്കുക എന്നതാണ് കാണിക്കുന്നത്. അത് കാണിച്ച് എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും ഇന്നത്തെ സാന്ത്വനം സീരിയലിലെ നാലാം ഭാഗത്തിൻ്റെ എപ്പിസോഡ് നാലിൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾ അത് മാത്രമല്ല, നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രേരണയുണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ പെട്ടെന്നൊരു കാര്യം കൂടി ഓർമ്മിച്ച് പറഞ്ഞേക്കാം, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പിന്നത്തേക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ആദ്യത്തിൽ തന്നെ പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പിന്നീട് ചെയ്യാം, വീഡിയോ മുഴുവനും ചിലർ വിചാരിക്കും ആ വീഡിയോ മുഴുവനും കണ്ടിട്ട് ചെയ്യാം, എന്തായാലും കൊള്ളാമോ എന്ന് അറിഞ്ഞിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ പേരൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവരോട് പറയുകയാണ്, ദയവായി പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ആകുമ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന് മറന്നു പോകരുത്, ഇപ്പം തന്നെ ചെയ്തോളൂ. അത് മാത്രമല്ല അത് മാത്രമല്ല പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ ഇനി അടുത്ത കുറേ വീഡിയോകൾ കൂടി പുതിയതായിട്ടൊക്കെ വരാനുണ്ട്. അതേക്കുറിച്ചൊക്കെ പിന്നീടുള്ള വീഡിയോകളിലേക്ക് വെച്ചിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടും പ്രൊമോ വീഡിയോ ആയിട്ട് രാത്രിയിലും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.